സോ ഹലോ, ഞാൻ ആക്ച്വലി വെറുതെ വന്നതാ. ഇന്നുണ്ടല്ലോ നല്ല മഴ. എനിക്ക് ഇത്ര ഡിസ്റ്റൻസിൽ സൗണ്ട് കേൾക്കുന്നുണ്ടോന്ന് അറിയില്ല കേട്ടോ. എന്നാലും ഞാൻ ജസ്റ്റ് ഇപ്പോൾ പറയാണ് വെറുതെ. ഈ ലാപ്ടോപ്പ് ഇങ്ങനെ ഷോക്ക് വേണ്ടിയിട്ട് വെച്ചോന്നല്ല, ഞാൻ വെറുതെ എന്താ വെച്ച് കഴിഞ്ഞാൽ പടം കാണുകയാണ് പുറ ഉള്ളിൽ. അപ്പോൾ ഉള്ളിൽ കാണുന്നത് മ- മടുത്തപ്പോൾ എനിക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ പുറത്തേക്കൊന്ന് വന്നിട്ട് ഇരിക്കാൻ എഴുതിയിട്ടാ. പിന്നെ എന്നും പറയണ പോലെ തന്നെ കുടിക്കാൻ എനിക്ക് മടുത്ത് ഈ സാധനമൊക്കെ കുടിച്ച് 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 കുറച്ച് പാല് മതി. റോബസ്റ്റ് ഒരു ഈത്തപ്പഴം ഇടും. ആ ഈത്തപ്പഴം എന്താ വെച്ച് കഴിഞ്ഞാൽ മറ്റവൻ കൊടുന്നതാണ്. ഓൻ നാട്ടിൽ പോയതുകൊണ്ട് അത് കഴിഞ്ഞു, അത് വേറെ ഇനി ഇനി അടുത്ത പുതിയത് ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കണം. പിന്നെ അങ്ങനെയൊക്കെ ഇങ്ങനെ കാര്യങ്ങൾ. നല്ല മഴ, സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ മഴ എന്ന് പറഞ്ഞാൽ പോരാ, vishu ആണല്ലോ. vishu ആയിട്ട് ഇങ്ങനെ മഴയൊക്കെ പെയ്യാറുമ്പോ ചിലർ നാട്ടിലേക്കൊക്കെ പോകണം, നാട്ടിൽ നിന്ന് ഇങ്ങനെ ട്രിപ്പൊക്കെ പോണ ദിവസമാണ്. മഴയൊക്കെ പെയ്താൽ പിന്നെ എവിടേക്ക് ഇറങ്ങാനാ? പെരയിൽ നല്ല സദ്യയും തിന്ന് പായസം കുടിച്ചിട്ട് നേരെ കുറച്ച് പടക്കം പൊട്ടിച്ചിട്ട് കടന്നുറങ്ങുക എന്നല്ലാതെ വേറൊരു പരിപാടി ഉണ്ടാവില്ല. അങ്ങനെയാണ് കേൾക്കുന്നത്. മാനം വെളുക്കുന്നുമുണ്ട്, അതേപോലെ മഴയുണ്ട്. അതൊരു പ്രത്യേക സംഭവമായിപ്പോയി. അപ്പൊ vishu ആയതുകൊണ്ട് ഇനി ഞാൻ വല്ലൊരു കൃഷ്ണനൊക്കെ ഇങ്ങനെ ഉം, ഇത് തമ്മിലാക്കാം. അതായത് അറിയാം, ഞാൻ തമ്മിലാക്കാൻ വേണ്ടിയിട്ട് ഞാൻ സാധനം സാധനം എടുക്കാം. അതായത് കൃഷ്ണ ഒരു ഓടക്കോല് ഓടക്കോല് എടുത്ത ഓടക്കോല് എടുത്ത തമ്മിലിന് വേണ്ടിയിട്ടുള്ള ഒരു സംഭവമാണ്. ഏ അപ്പൊ അപ്പൊ Happy vishu. ആ അപ്പൊ Happy vishu. എന്താ പറയാ, തമ്മിലിന് വേണ്ടിയിട്ട് ആ തമ്മിലിന് വേണ്ടിയിട്ടുള്ള ഒരു പോസ്റ്റ് കൊടുക്കാന്ന് വിചാരിച്ചിട്ടുണ്ട്. തമ്മിലിൽ നമുക്ക് കൃഷ്ണനാക്കിയാൽ മതി, നമ്മളെ തന്നെ നമ്മൾ കൃഷ്ണനാക്കാം. അതാകുമ്പോൾ കുറച്ച് ആൾക്കാർ കണ്ടാലോ എന്തൊക്കെ കളി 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 കളി. ഉം. ആ, ഇങ്ങനെ ഈ ഈ സാധനം വേണോ? ആ ആ ആ ആ ആ ആ ഇത് എനിക്കറിയത്തില്ല എന്താണെന്നൊന്നും. പിന്നെ അതേപോലെ തന്നെ ആ നല്ല സുഖം കേട്ടോ. അതായത് ഇങ്ങനെ വീട്ടിൽ വെറുതെ ക്യാമറ കുറച്ചും കൂടി ചെരിഞ്ഞോ. ഇപ്പഴാണ് ഞാൻ സെൻട്രലായത്. ലൈക്ക് ആലോചിച്ച് നോക്കിയേ, മഴ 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 മഴ. എന്താ ഇത്? ഓഫീസിൽ വർക്കൊക്കെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം മഴയത്ത് ഭയങ്കര, ഇപ്പം ഈ മഴയത്തുണ്ടല്ലോ നല്ല ചായയും അതേപോലെ നല്ല പരിപ്പ് വടയും നല്ല ഒരു കട്ടൻ ചായ വേണം. പാൽ ചായ പറ്റില്ല, പാൽ ചായ അല്ലാത്ത ഷോർട്സിൽ നിന്ന് ഇതിൽ നിന്ന് വീഡിയോ കട്ട് ചെയ്യാട്ടോ. അതായത് ഷോർട്സിന് വേണ്ടിയിട്ടുള്ള ഡയലോഗാണ് ഞാൻ പറയുന്നത്. ഇനി ഇവിടെ നല്ല മഴ. അപ്പോൾ മഴയത്ത് ഞാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ പെരിയിലാണെന്നുണ്ടെങ്കിൽ വാണിയമ്പലത്ത് പോയിട്ടൊരു പരിപ്പ് വട വാങ്ങിക്കൊടുക്കണം. അവിടുത്തെ പരിപ്പ് വട ഭയങ്കര പരിപ്പ് അരച്ചിട്ടുള്ള പരിപ്പാണ്. അപ്പോൾ ആ പരിപ്പ് വടയും പെരിയിൽ നിന്ന് ചായയും കുടിച്ച് ആ കോലായ്മ അങ്ങനെ ഇരിക്കും കുറച്ച് നേരം. എന്നിട്ട് അവിടെ ഇരുന്നിട്ട് അത് തിന്നിട്ട് നേരെ പെരി പോയിട്ട് മൂലൊക്കെ പോയിട്ട് കടന്നുറങ്ങിയിട്ട് കടന്നുറങ്ങും. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. പിന്നെ പിന്നെ ഞാൻ വേറെ കാര്യം ചോദിക്കാം. ഇതൊക്കെ ഇതിന് വേണ്ടി കുറച്ചൊക്കെ ഒന്ന് ഷോർട്സിന് വേണ്ടിയിട്ട് നമ്മൾ മറ്റേ ഇതിൻ്റെ ഭാഗങ്ങൾ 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 ഇങ്ങനെ കട്ട് ചെയ്തിട്ട് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ സെറ്റാക്കും. നാട്ടിലിപ്പോൾ ഞാൻ വിഷുവിൻ്റെ ടൈമിലാണെന്നുണ്ടെങ്കിൽ നമ്മളവിടെ അന്ന് കൂട്ടുകാരൻ്റെ പെരയിൽ നിന്ന് സദ്യ കിട്ടും. അപ്പം ആ സദ്യയും കഴിച്ച് പായസവും കഴിച്ച് അപ്പം നമ്മൾ അവരെന്താ ഇല അടക്കം തരും നമുക്ക്. അപ്പം അങ്ങനെ ഇലയും തട്ടിട്ട് നമ്മൾ നമ്മൾ തന്നെ വീട്ടിൽ ഓലെ ഓലെ വീട്ടിലില്ലെങ്കിലും നമ്മളെ ഇല വെച്ച് ഇലയൊക്കെ വെച്ച് സദ്യ പോലെ സെറ്റപ്പ് ചെയ്തിട്ട് സദ്യയും കുടിച്ച് നേരെ കടന്നു തുടങ്ങും സുഖമായിട്ടിരുന്നു രാത്രി വരെ. വൗ, അതൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ ഷോർട്സിന് വേണ്ടിയിട്ട് കുറേ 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 സാധനങ്ങൾ എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടോ. ഈ ടീഷർട്ട് കണ്ടോ, മഞ്ഞ, ഇത് നമ്മളന്ന് പെരുന്നാക്കെടുത്തതാ. പിന്നെ നാല് മിനിറ്റിൻ്റെ വീഡിയോയിലെ ഇതൊക്കെ എത്ര നേരം നേരമൊക്കെ ആരിലൊക്കെ കാണും പടച്ചോനെ. വെച്ച് വിരല് മാറിപ്പോയി. പിന്നെന്താ, പിന്നെ എന്തേലൊക്കെ ഉണ്ടോ? ആരെങ്കിലും സംസാരിക്കണമെന്നുണ്ടെങ്കിൽ നൈസായിട്ട് സംസാരിക്കായിരുന്നു. പക്ഷെ സംസാരിക്കാൻ ആളുകളല്ലോ, അതാണല്ലോ നമ്മളെ കുഴപ്പം. ഓക്കെ, അപ്പം അത്രേ ഉള്ളൂ. ഞാൻ എന്തായാലും ഇനി പിന്നെ എപ്പോഴേലും വരാം. അത്രേ ഞാൻ കരുതിയിട്ടുള്ളൂ. പിന്നെ ഇനിയിപ്പോൾ ഈ വീഡിയോ ഒന്ന് നൈസായിട്ടൊന്ന് ഒരു അഞ്ച് മിനിറ്റിൻ്റെ വീഡിയോ കറക്റ്റ് അഞ്ച് മിനിറ്റിൻ്റെ ആക്കലേ, അഞ്ച് മിനിറ്റ്.